ഹായ് ഗായ്സ്, അപ്പം നമ്മുടെ കലത്തപ്പം ആയിട്ടുണ്ട്. അപ്പം ഏതൊരാൾക്കും കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പ് സാധനമാണിത്. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഫുൾ വീഡിയോയിൽ മൊത്തമായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ,
നമ്മൾ എന്ത് ചെയ്യണം? ജീരകം ആഡ് ചെയ്യണം കേട്ടോ.
ജീരകം ആഡ് ചെയ്യുന്നുണ്ട്. മാവ് ഇതാ നമ്മൾ മാറ്റി ഒഴിക്കാൻ പോവാണ്.
ചൂടോടുകൂടി ഒഴിക്കണം.
ഓക്കെ, നമ്മൾ ചൂടോടുകൂടി നമ്മളെ ബാറ്ററിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് എന്താണ് ചെയ്യാൻ പോകുന്നത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. എന്താ അമ്മ ചെയ്യാൻ പോകുന്നത്?
ഇന്ന് കലത്തപ്പം.
കലത്തപ്പം.
കുക്കറപ്പം നിറയും, കലത്തപ്പം നിറയും.
ആഹാ, ഓക്കെ, നമ്മൾ കലത്തപ്പമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇൻഗ്രീഡിയൻസ് അമ്മയൊന്ന് പറഞ്ഞു കൊടുത്തോളൂ.
പച്ചരി 4 മണിക്കൂർ കുതിർത്ത് വെച്ചതാണേ.
പച്ചരി 4 മണിക്കൂർ കുതിർത്ത് വെച്ചതുണ്ട്.
കുതിർത്ത് വെച്ചതാണ്. പിന്നെ ശർക്കര
ഓക്കെ,
നാലഞ്ച്
നാലച്ച് ശർക്കര, ചോറ് ശകലം ചോറ് ഒരു
4 ശർക്കര, ചോറ്. ഓക്കെ,
ഒരു കയ്യിൽ
പിടി.
ഒരു പിടി ചോറ്, ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത്, ബേക്കിംഗ് സോഡ, ഉപ്പ്, ജീരകം.
പിന്നെ ചെറിയ ഉള്ളി, തേങ്ങാക്കൊത്ത്, ബേക്കിംഗ് സോഡ, ഉപ്പ്, ഏലക്കായ, ജീരകം, ഇത്രയും മതി.
ഇത്രയേ ഉള്ളൂ അല്ലേ? അപ്പം വളരെ സിമ്പിളാണ് സംഭവം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
സാധനങ്ങളൊക്കെ സിമ്പിൾ പരിപാടിയാണ്. അതെ,
അപ്പം ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഉള്ളി ഒന്ന് നമുക്ക് അരിയാനുണ്ട്,
അരിയണം
ചെറിയുള്ളി അരിയാനുണ്ട് അല്ലേ?
ചെറിയ ഉള്ളി അരിയണം.
അരിയണം,
ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ പ്രോസസ്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ആദ്യം ചെറിയുള്ളി അരിയുന്നുണ്ട്, പിന്നെ നമ്മൾ
ഉള്ളി അരിഞ്ഞിട്ട് നമ്മൾ ഈ തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി നമ്മൾ കുക്കറിലൊന്ന് വാട്ടും.
കൂടെ വഴറ്റണം.
വഴട്ടാനുണ്ട് അല്ലേ?
എണ്ണ ഒഴിച്ചിട്ട്
ആ ഹാ, ഓക്കെ ഓക്കെ.
അതാണ് ഫസ്റ്റ് പ്രോസസ്സ്.
അത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ചെറിയുള്ളി അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വളരെ ചെറുതായിട്ട് വേണം അരിയാൻ അല്ലേ?
ചെറുതായിട്ട് വേണം അരിയാൻ.
ഓക്കെ, അപ്പം ബാക്കി പരിപാടി കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ചെറിയുള്ളി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നെക്സ്റ്റ് പ്രോസസ്സായിട്ട് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇതൊന്ന് അരച്ചെടുക്കാൻ പോവുക.
അരപ്പുണ്ടാക്കാൻ പോവാ അല്ലേ?
അരപ്പുണ്ടാക്കാൻ പോവുക.
നന്നായി അരച്ചിട്ടാണ്, നന്നായി നൈസായിട്ട് അരച്ചെടുക്കണം.
ഓക്കെ, ആണല്ലേ?
ഇതെല്ലാം കൂടിയിട്ട് ഒരു 1.5 കപ്പ് പച്ചരി ഉണ്ട് കേട്ടോ.
ഓക്കെ, 1.5 കപ്പ് പച്ചരി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയോ ചോറ് അല്ലേ?
ഇനി ചോറ്
ഓക്കെ, ചോറ് ആഡ് ചെയ്യാണ്.
ഒരു കയ്യിൽ ഒരു തവി.
ഓക്കെ, നെക്സ്റ്റ്
പിന്നെ അതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ജീരകം ആഡ് ചെയ്യണം കേട്ടോ.
ജീരകം ആഡ് ചെയ്യുന്നുണ്ട്.
അടുത്തത് ഏലക്കായ.
ഏലക്കായ.
ഏലക്കായ ഒരു 4 ഏലക്കായ കേട്ടോ.
ഓക്കെ,
ഉപ്പും ഒരു അര ടീസ്പൂൺ ഉപ്പ്.
അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് ഓവറാവരുതേ.
ഉപ്പ് പോകാതെ, കാരണം ഓൾറെഡി നമ്മൾ ശർക്കരയൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്.
ശർക്കര ആഡ് ചെയ്യുന്നുണ്ട്.
ജസ്റ്റ് അതിനൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
ആ ഒന്ന് ബാലൻസിങ് വേണ്ടിയിട്ടാണ് സോൾട്ട് ആഡ് ചെയ്യുന്നത്.
അപ്പോൾ ഓക്കെ, ഇനി വെള്ളം
ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം.
അരച്ചെടുക്കണം. ഇതിൻ്റെ
ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടി വേണ്ടി വരും അല്ലേ?
ശർക്കര കൂടി
ശകലം കൂടെ വേണ്ടല്ലോ.
സഗ്ഗലും കൂടി. ഓക്കെ, അതും കൂടി കഴിഞ്ഞാൽ നമ്മൾ അരയ്ക്കും. ഇതാ ഈ ഒരു ഇതിൽ അതിൻ്റെ ആ ഒരു ടോപ്പ് ലെവൽ വരെ വെള്ളം മതി എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഇനി ഇത് അരച്ച് കഴിഞ്ഞിട്ട് മാവ് കാണിച്ചു തരാം. ആയോ?
ആയി,
ഓക്കെ, നമ്മൾ തുറക്കാൻ പോവാണ്. ഇതാ മാവ് കണ്ടോ, ഞാനൊന്ന് എവിടെ തരിയൊന്നും ഇല്ലാണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഏലക്കായുടെ തരി ഉണ്ടാവും, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓക്കെ, മാവ് ഇതാ നമ്മൾ മാറ്റി ഒഴിക്കാൻ പോവാണ്. ഓക്കെ,
നമ്മളൊരു 1/4 teaspoon baking soda, baking powder അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
okay, baking powder 1/4 ടീസ്പൂൺ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിനോട് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് എന്താ നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മളിത് ഓൾമോസ്റ്റ് ഇനി തുടങ്ങുമ്പോഴത്തേക്ക് 15 മിനിറ്റ് ആവുമല്ലോ. അപ്പോഴത്തേക്ക് ഇത് അതിന് ശേഷം പ്രോസസ്സൊക്കെ റെഡി ആയിക്കോളും.
ആയിക്കോളൂ അല്ലേ, ഫെർമെൻ്റ് ആയിക്കോളും. ഓക്കെ, അപ്പം നമ്മൾ
ഒന്ന് ഇളക്കി വെക്കണ്ടേ?
ആ ഒന്ന് ഇളക്കി വെക്കാം.
ഒന്ന് ഇളക്കിക്കോളൂ. നമ്മളിപ്പോഴേ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി പണിയുണ്ട്. അപ്പോൾ ആ പണി കഴിയുമ്പോഴേക്ക് ഇത് കറക്റ്റായിട്ട് അതിൻ്റെ പാകത്തിനാവും.
ആ
അപ്പോൾ ഇനി ശർക്കര ഉരുക്കാനുണ്ട്, തേങ്ങ നമ്മുടെ ചെറിയുള്ളി വഴറ്റാനുണ്ട്, കുറച്ച് പണി ബാക്കിയുണ്ട്.
അതെ, തേങ്ങാക്കൊത്ത് വറക്കാനുണ്ട്.
അപ്പോഴേക്ക് ഇതാവുകയും ചെയ്യും.
റെഡി, അത്രേ ഉള്ളൂ, അത് മതി, ധാരാളം.
ഒരു മാക്സിമം ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ബാക്കി പരിപാടി കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ ഈ പരിപാടി അമ്മയ്ക്ക് കൊടുത്തിരിക്കുക.
ഓക്കെ, തേങ്ങയും ചെറിയുള്ളിയും
ചെറിയ ഉള്ളി അരിഞ്ഞതും തേങ്ങാക്കൊത്തും കൂടി ഫ്രൈ ആക്കണം, ഒന്ന് വറുത്തെടുക്കണം.
വഴറ്റിയെടുക്കണം.
വഴറ്റിയെടുക്കാനുള്ളത് അല്ലേ?
ഇത് അച്ഛൻ്റെ ഡ്യൂട്ടി.
ഇത് എൻ്റെ ഡ്യൂട്ടിയാണ് ശർക്കരപ്പാനി ഉണ്ടാക്കുന്നത്.
ഓക്കെ, അപ്പോൾ വർക്ക് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്.
അതെ
ശർക്കര പാനി ഉണ്ടാക്കുന്ന അച്ഛൻ, ഇത് നമ്മുടെ അതെ
പെട്ടെന്ന് പണി കഴിയുമല്ലോ.
അതെ, അത് നമുക്ക് ഈ ശർക്കരപ്പാനിയും ഇതും ഒരേ സമയത്ത് വേണേ, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ.
ഇതിൻ്റെ. ഓക്കെ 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 ഓക്കെ, അപ്പോൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കുക്കർ ഓണാക്കി ഇനി വെളിച്ചെണ്ണ ഒഴിക്കും.
വെളിച്ചെണ്ണ ഒഴിക്കണം.
ഇവിടെ ഞാൻ ചെയ്യുന്ന കൂടി കാണിക്ക്.
അതെ, ഇതാ വന്ന് വന്ന്
അല്ല, ഇനി എനിക്ക് എന്നിട്ട് പണിയെടുക്കുന്നില്ല എന്നൊരു എന്താണ്
അച്ഛൻ പണിയെടുക്കുന്നില്ല,
ചീത്തപ്പേര്.
ആക്ഷേപം.
ഒരു ആക്ഷേപമോ.
അപ്പോൾ ഇനി ഇവിടെ ശർക്കരപ്പാനി ഉണ്ടാക്കും. ഇവിടെ നമ്മൾ ചെറിയുള്ളിയും തേങ്ങയും വഴറ്റാൻ പോവാണ് അല്ലേ?
ആ അതെ, കൊടുത്തിട്ടുണ്ടേ.
ഓക്കെ, വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്തിട്ടു.
അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ
ആ നമുക്ക് ചെറിയുള്ളി ആഡ്
നമുക്ക് ചെറിയ ഉള്ളി.
ഉള്ളി, ചെറിയ ഉള്ളി.
ചെയ്യാം അല്ലേ?
ആ കാരണം രണ്ടിൻ്റെയും വേവ് വേറെയാണല്ലോ.
അതൊന്ന് മൂത്ത് വരട്ടെ കായ്.
അപ്പൊ ഇവനൊന്ന് ബ്രൗൺ ആയിക്കോട്ടെ.
അത് വേണ്ട, ഇവിടുത്തെ പരിപാടി ഞങ്ങൾ you continue with the ശർക്കര,
അതെയാ, അത് ശരി, അങ്ങനെ എന്നാ ഞാൻ പോയി.
അല്ലെങ്കിൽ അത് കരിയും. അതാ അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതെ, എന്താ ചെയ്യാ.
അതെ, ഇതൊന്ന് ചൂടായി വരട്ടെ, കാണിച്ചു തരാം.
അതെ,
അവരവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ഫെർമെൻ്റായിട്ട് വരാനുണ്ട്. ശർക്കരപ്പാനി ഉണ്ടാക്കാനും ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകാം അല്ലേ? ഓക്കെ, ഒഴിച്ചോളൂ. കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചൂടാവുമ്പം തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും ആഡ് ചെയ്യും.
തേങ്ങ ചെറിയ
അപ്പം ഇത് രണ്ടും ഒരേ സമയത്താവും. അപ്പോൾ കാണിച്ചു തരാം ബാക്കി പരിപാടി.
പിന്നെ
ഓക്കെ, ഉള്ളി ആഡ് ചെയ്യാൻ പോവാണ്. ഉള്ളി ആഡ് ചെയ്തു. ഇനി ഇത് രണ്ടും ഒന്ന് ബ്രൗൺ ആയി വരണം. അവിടെ ശർക്കര ആവുന്നുണ്ട്.
എന്നിട്ട് ഇതിലേക്ക് ഇടണ്ടേ, മാറ്റുന്നുണ്ടേ.
ഓക്കെ, കുറച്ച് നമ്മൾ എടുത്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് നമ്മുടെ കലത്തപ്പൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് അല്ലേ?
കലത്തപ്പത്തിൻ്റെ മേലെ ഇടാൻ വേണ്ടിയിട്ടാണ്.
Okay, garnish.
ആ മതി,
ഓക്കെ.
ഓക്കെ, ബാക്കി ഇവിടെ കിടക്കുന്നുണ്ട്.
ബാക്കി അവിടെ നിന്നോട്ടെ.
ഇനി നമ്മൾ
എന്നിട്ട് ഇതിൻ്റെ മേലെയാണ് നമ്മൾ ബാറ്റർ ഒഴിക്കുക.
ഇതിൻ്റെ മേലെ.
ഓഹോ, ഓക്കെ,
അപ്പോൾ എന്നിട്ട് നമ്മൾ മേലെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇത് മാറ്റി വെച്ചത് അല്ലേ?
ആ എന്നിട്ട് ഒരു 10 മിനിറ്റ് അടപ്പടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക.
ഓക്കെ, നമ്മൾ കുക്ക് ചെയ്യണം അല്ലേ?
അപ്പോൾ നമ്മൾ വിസിലുണ്ടാവില്ല, വിസിലെടുത്തിട്ടായിരിക്കും വെക്കുക.
ഓക്കെ, ഓ
എന്നിട്ട് ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ വിസിലിൻ്റെ സൈഡിൽ കൂടെ ബബിൾസ് വരാൻ തുടങ്ങും.
ഓക്കെ, പാകം അല്ലേ?
അതാണ് അതിൻ്റെ പാകം. അതും ആ ബബിൾസ് വരാൻ ഓൾമോസ്റ്റ് ഒരു 10 മിനിറ്റ് ആവും.
ഓക്കെ, ഓക്കെ, ഒരു ശർക്കരപ്പാനി ആയിട്ടുണ്ട്.
അപ്പോഴേ ആയിട്ടുള്ളൂ കേട്ടോ. ശർക്കര പനിയുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ആ ബാറ്ററിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ബാറ്ററിലേക്ക് ഒഴിക്കാൻ പോവാണ്, കാണിച്ചു തരാം.
ചൂടോടുകൂടി ഒഴിക്കണം.
ഓക്കെ, നമ്മൾ ചൂടോടുകൂടി നമ്മളെ ബാറ്ററിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. ഇനി മിക്സിംഗ് ആണ്. നമ്മൾ ഇത് വെച്ചതുകൊണ്ട് കുറച്ച് കരട കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ശർക്കര എപ്പോഴും നമ്മൾ അരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇനി ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കി പരിപാടി കാണിച്ചു തരാം.
ചൂടുള്ള കുക്കറിലോട്ട് ഈ ചൂടോടുകൂടി ഒഴിക്കും.
ഓക്കെ,
എന്നിട്ട് 10 മിനിറ്റ് അവിടെ അടച്ച് വെച്ചിട്ട് നമ്മൾ വേവിക്കും ലോ ഫ്ലെയിമിൽ കേട്ടോ.
ലോ ഫ്ലെയിമിൽ അല്ലേ? ഓക്കെ
ബാറ്റർ കുക്കറിലോട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഓക്കെ
നല്ല ചൂടുണ്ട് ഇപ്പോൾ കുക്കറിൽ.
ഓക്കെ,
ആ ചൂടോടുകൂടി നമ്മൾ ഒഴിക്കുന്നുണ്ട്.
ഓക്കെ, നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
മേലെ ആഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
നമ്മൾ തേങ്ങാക്കൊത്തും ഉള്ളിയും കൂടി മാറ്റി
നേരത്തെ മാറ്റി വെച്ചത് അതിൻ്റെ ടോപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ടോപ്പിലിങ്ങനെ നല്ല ഭംഗിയിലുണ്ടാവും. ഓക്കെ, ഇനി ഇത് കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ലോ ഫ്ലെയിമിൽ വെച്ചേക്കണം കേട്ടോ.
ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് അവർ കുക്ക് ചെയ്യും.
അതിൻ്റെ വിസിൽ മാറ്റിയിട്ട് നമ്മൾ അടച്ചു വെക്കുന്നുണ്ട്.
ഓക്കെ, വിസിൽ ഊരി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ വശം എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയാണിത് കുക്ക് ചെയ്യേണ്ടതെന്നാണ് ഇവർ പറയുന്നത്.
അപ്പോൾ ഇതിൻ്റെ ആക്ച്വൽ പാകം വന്നിട്ട് നമ്മളിതിൻ്റെ മുകളിൽ ബബിൾസ് വരും, ഇങ്ങനെ വരാൻ തുടങ്ങും.
ബബിൾസ് വരും അല്ലേ?
അതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമ്മൾ ടൈം നോക്കണം കേട്ടോ.
ഓക്കെ ഗൈസ്, ലോ ഫ്ലെയിമിലാണ് 10 മിനിറ്റ്. നമുക്കിതിൻ്റെ മുകളിൽ ബബിൾസ് വരുമ്പോൾ നമുക്കത് ആയി എന്ന് മനസ്സിലാവും. എന്നിട്ട് നമുക്ക് ബാക്കി കാണാം.
വെള്ളം
കണ്ടോ ഗൈസ്, ഇതാ ഇതുപോലെ വെള്ളം വരുന്ന സമയത്ത് നമ്മളത് ഓഫ് ചെയ്യുന്നതാണ്.
ഓഫ് ചെയ്ത് എന്നിട്ട് തണുത്തതിന് ശേഷം അവനെ എടുക്കാവൂ കേട്ടോ.
ഓക്കെ ഓക്കെ, നമ്മൾ തൽക്കാലം ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമ്മളിത് തണുക്കാൻ വേണ്ടി കാത്തിരിക്കും. എന്നിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഗൈസ്, നമ്മുടെ കലത്തപ്പം ആയിട്ടുണ്ട്. നമ്മൾ ഇനി അത് കട്ട് ചെയ്തിട്ടുണ്ട് അച്ഛൻ. ഇനി നമ്മൾ ചെറിയൊരു പീസ് എടുക്കുന്നുണ്ട്. കണ്ടോ, ഇനി ഇത് കട്ട് ചെയ്യാൻ പോവാണ്. 3 പീസാക്കി കട്ട് ചെയ്തു. ഇനി ഞങ്ങൾ സാപ്പിട്ട് കാണിച്ചു തരാം. ഗൈസ്, അപ്പം ഞങ്ങൾ ടേസ്റ്റിങ്ങിലേക്ക് കടക്കാൻ പോവാണ്. ഓക്കെ, അമ്മയ്ക്ക് കൊടുത്തോളൂ.
അമ്മയ്ക്ക് കൊടുക്കണം.
അമ്മയ്ക്ക് കൊടുക്കണമെന്ന്. ഓക്കെ, അതാ എനിക്കും കിട്ടി.
നല്ല സോഫ്റ്റ് കേട്ടോ.
അതെ,
ഒരു കഷ്ണം മുഴുവൻ വായിലിട്ടു.
അടിപൊളി ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി സാധനം, എല്ലാവരും ചെയ്ത് നോക്കണം.
എല്ലാവരും ചെയ്ത് നോക്കാട്ടോ, അടിപൊളി സാധനം, നല്ല സോഫ്റ്റ് കേട്ടോ.
നല്ല കലത്തപ്പാണ്. ഓക്കെ, നല്ല സോഫ്റ്റ് ഇതാ. ഓക്കെ, അപ്പോൾ രണ്ടുപേരും ഒരു ബൈ പറഞ്ഞോളൂ. അമ്മ കടി.
പഠിക്കും മനുഷ്യ.
ഓക്കെ, ബൈ ഒന്നും പറയുന്നില്ല. Okay guys, bye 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 bye.
Bye bye.